ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി പറഞ്ഞാൽ മുട്ട ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വലിയ ധാരണയൊന്നുമില്ല, എന്നാലും ഞാൻ നമ്മൾ വിചാരിച്ചാൽ നമ്മൾ നടക്കാത്ത കാര്യമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് ഇറങ്ങി പുറപ്പെട്ടതാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ ഒരു അഞ്ഞൂറ് രൂപ പോയിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് വന്നു. അങ്ങനെ അരി കാര്യങ്ങളൊക്കെ അളന്ന് കഴുകുകയാണ് കേട്ടോ. അങ്ങനെ കഴുകി മാറ്റി വെച്ചു. അതിന് ശേഷം മുട്ടയൊക്കെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം മുട്ട വേവിക്കാൻ വെച്ചു. പിന്നെ നമുക്ക് കുറച്ച് ഐറ്റംസൊക്കെ നേരാക്കി എടുക്കണം കേട്ടോ. അപ്പം ഉള്ളി, തക്കാളി അങ്ങനത്തെ ഉള്ളതൊക്കെ നേരാക്കി എടുക്കണം. അപ്പം ഞാൻ വേഗം അതൊക്കെ നേരാക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പൂട്ടൻ എന്നെ ഏട്ടനും കൂടി ട്രോളുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം അത് സംഭവങ്ങളുടെയൊക്കെ തൊലിയെല്ലാം പൊളിച്ച് മാറ്റാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടനും ഉണ്ട്. അപ്പോൾ ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടനാണ് കുക്കിംഗ് മെയിനായിട്ട് ചെയ്യുന്നത്. ഞാൻ വെറുതെ ഏട്ടനെ സഹായിക്കാൻ വേണ്ടി മാത്രം നിൽക്കണതാ കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഉള്ളിയൊക്കെ തൊലിച്ചെടുക്കുന്നുണ്ട്. അതിലെ അതിൻ്റെ ഇടയിൽ കൂടെ കളിയാക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അതൊന്നും കാര്യമാക്കരുത്.
കാരണം ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഈ മുട്ട ബിരിയാണിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. ഏട്ടൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിൽ വെക്കാൻ ഒരുങ്ങിയിറങ്ങിയത്. പക്ഷേ കുളമായാലും ഇല്ലെങ്കിലും ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയണതായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം സാധനങ്ങളൊക്കെ നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം സാധനങ്ങളൊന്നും ഞാൻ നേരാക്കി എടുക്കുന്നില്ല, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം കേട്ടോ. അപ്പോൾ ഒരു നാല് ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. നാല് ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു മൂന്ന് ഉള്ളിയോളം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ സലാഡിനുള്ള ഉള്ളിയും കൂടി നേരാക്കി എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഉള്ളി കാര്യങ്ങളൊക്കെ വേഗം പൊളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ മുട്ട അപ്പുറത്ത് തിളച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടൻ പച്ചമുളക് അങ്ങനത്തെ ഐറ്റംസൊക്കെ നേരാക്കുന്നുണ്ട് കേട്ടോ അപ്പുറത്ത്. അങ്ങനെ ഞാനും ഏട്ടനും കൂടി തകർത്ത് ബിരിയാണി സെറ്റാക്കുകയാണ് ഗായ്സ്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ചതച്ചെടുക്കുകയാണേ. അപ്പം എന്നെപ്പോലെ മടിയുള്ള ആൾക്കാരൊക്കെ, അരിയാൻ മടിയുള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ വാങ്ങി വെച്ച് ഒരു ആറേഴ് മാസമായിട്ട് ഞാൻ ഈ സാധനം വാങ്ങിയിട്ട് അടിപൊളി യൂസ്ഫുള്ളാണ്. ഒരു നൂറ്റമ്പത് രൂപയുടെ താഴെയുള്ളൂ കേട്ടോ ഈ സാധനത്തിൻ്റെ റേറ്റ്. പിന്നെ ഞങ്ങൾ തീ പിടിപ്പിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അങ്ങനെ തീയൊക്കെ ഒന്ന് ഏകദേശം പിടിപ്പിച്ചെടുത്തു. പിന്നെ ഉള്ളി, തക്കാളി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ട് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ പൊടികളെല്ലാം ഇട്ട് തൈരൊക്കെ ഒഴിച്ചു. അങ്ങനെ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് സെറ്റാകുന്നുണ്ട്. എന്താകും അവസ്ഥ എന്നൊന്നും അറിയില്ല. അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ ഷെഫ് ചീത്ത പറഞ്ഞു ഗൈസ്, മുട്ട പൊളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം മുട്ട പൊളിക്കാനൊക്കെ വന്നു. പിന്നെ മുട്ടയൊക്കെ ഇട്ടിട്ടൊന്ന് ഗ്രേവി സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വെള്ളം കറക്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ബിരിയാണിയൊക്കെ സെറ്റായി. അത്യാവശ്യം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നേ. ബിരിയാണി ഇഷ്ടമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.